ഈ സാല കപ്പ് ഞങ്ങളുടെ തന്നെ. അതോ ഈ സാലയും കപ്പ് വല്ലവരുടെ ആവുമോ? ഏ ഒരിക്കലും ഇല്ല. കഴിഞ്ഞ കളി കണ്ടിട്ട് തോന്നുന്നത് ഈ സാല കപ്പ് ആർ സി ബിക്ക് തന്നെ. Hi all cricket fans, welcome to Nutmeg. അങ്ങനെ I P എല്ലിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം R C B versus K K R മത്സരം നമ്മളെല്ലാവരും കണ്ടു. അപ്പോൾ എന്താ പറയാ, ആർ സി ബിയുടെ ഒരു മിന്നും പ്രകടനമാണ് നമ്മൾ ഇന്നലെ ആ, കണ്ടത്. ഇതിൽ എടുത്ത് കളിയെപ്പറ്റി കുറച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ആ, ആ, അഞ്ചാം ആദ്യം കെ കെ ആറിന്റെ ബാറ്റിങ്ങിന്റെ സമയത്ത് ആദ്യത്തെ ഒരു പത്ത് ഓവർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ എല്ലാ പ്രാവശ്യത്തെയും പോലെ കപ്പ് വല്ലോറുടെയും ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു പത്ത് ഓവർ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഓവറിൽ തന്നെ അവർ നൂറ് റൺസിന് മേളിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ, അത് അജിങ്ക്യ രഹാനെ മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. രഹാനെ അടിച്ച് പറപ്പിക്കുകയായിരുന്നു. ശരിക്കും രഹാനയുടെ ബാറ്റിംഗ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തകർക്കും. അവരൊരു പത്ത് ഓവറിന് പത്ത് ഓവർ ആയപ്പോഴത്തേക്ക് നൂറ് റൺസ് ഒക്കെ സ്കോർ ചെയ്തെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ടു ഹൺഡ്രഡിനടുത്ത് സ്കോർ വരും, ഇരുന്നൂറിന് മേളിൽ പോകും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പൊ എനിക്ക് തോന്നി ദൈവമേ ഈ പ്രാവശ്യം ആർ സി ബി എന്താ കാശ് മുടക്കി അല്ലെങ്കിൽ ലേലം വിളിച്ച് കുറെ ചെണ്ടകളെ തന്നെ വാങ്ങിയല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ, അതങ്ങോട്ട് കഴിഞ്ഞ് രഹാനയുടെ വിക്കറ്റ് പോയി, ആ, കൂടെ കളിച്ചുകൊണ്ടിരുന്ന സുനിൽ നാരായണന്റെ വിക്കറ്റ് കൂടി പോയപ്പോഴത്തേക്ക് കെ കെ ആർ താഴേക്ക് പോയി. ആ, പിന്നെ കണ്ടത് ആർ സി ബിയുടെ ഒരു തിരിച്ചുവരവായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പതിനഞ്ച് ഓവറിന് ശേഷമുള്ള അഞ്ച് ഓവറിൽ കെ കെ ആറിന് എടുക്കാൻ സാധിച്ചത് വെറും ഇരുപത്തിരണ്ടോ ഇരുപത്തിനാലോ റൺസ് മാത്രമാണ്. അപ്പൊ അത്ര മികച്ച ബൗളിംഗ് ആണ് പിന്നീട് ആർ സി ബിയുടെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ അങ്ങനെ ഒരു നൂറ്റി എഴുപത് സംതിങ്ങിന് കെ കെ ആർ ഒതുങ്ങുന്നു. ബാറ്റ് ചെയ്യാനായിട്ട് എത്തുന്ന വിരാട് കോഹ്ലിയും സാൾട്ടും എന്താ പ്രകടനം! ഏകദേശം മൂന്ന് ഓവറിൽ അമ്പത് സ്കോർ അവർ കവർ ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ അഞ്ച് ഓവറിൽ എഴുപത് റൺ സ്കോർ ചെയ്തു. അപ്പോൾ പൊരിഞ്ഞടി, അടിയോടടി. ഞാൻ ആ, നോക്കും, വിരാട് കോഹ്ലിയുടെ രണ്ട് സ്ട്രൈറ്റ് ഡ്രൈവ് സിക്സുകൾ ഉണ്ടായിരുന്നു. അത്രയും. ആ, പിന്നെ വിരാട് കോഹ്ലിയിൽ നിന്ന് നമ്മൾ അതൊക്കെ പ്രതീക്ഷിക്കുന്നു, ആളത് അടിച്ചില്ലെങ്കിലുള്ള അത്ഭുതം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ എനിക്ക് എപ്പോഴും ഉള്ളൊരു അഭിപ്രായമാണ് വിരാട് കോഹ്ലി ഓപ്പൺ ചെയ്യുന്നതിന് ഞാൻ എപ്പോഴും എതിരാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കളിച്ചു ആള്, പക്ഷെ കളിച്ചത് കൊണ്ട് നമുക്ക് പറയരുത് എന്നില്ലല്ലോ. പക്ഷെ വിരാട് കോഹ്ലി ഒരിക്കലും ഓപ്പൺ ചെയ്യേണ്ട ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ആ, പക്ഷെ വിരാട് കോഹ്ലി എപ്പോഴും ഫസ്റ്റ് ഡൗൺ വരുന്നത് തന്നെയാണ് നല്ലത്. സോ വിരാട് കോഹ്ലി ഫസ്റ്റ് വരുമ്പോൾ, ഓപ്പൺ ചെയ്യാൻ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരാട് കോഹ്ലിയെ ആ, വിരാട് ഫസ്റ്റ് ഓപ്പൺ ചെയ്യാൻ വരുന്ന ബാറ്റ്സ്മാൻ ഔട്ട് ആവാൻ വളരെ സാധ്യത കൂടുതലാണ്. കാരണം ന്യൂ ബോളാണ്. അപ്പോൾ ബൗളർ അവരുടെ ഏറ്റവും ടോപ്പ് ബൗളർ ആയിരിക്കും ഫസ്റ്റ് സ്പെൽ എറിയാൻ വരുന്നത്. സോ അവർ വരുന്നത് തന്നെ ആദ്യത്തെ മെയിൻ വിക്കറ്റ്സുകൾ എടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് ആദ്യം തന്നെ പോയി കഴിഞ്ഞാൽ അത് ആർ സി ബിയെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ കഴിഞ്ഞ പല സീസണിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം കോഹ്ലി കോഹ്ലി ഓപ്പൺ വന്നാൽ കളിക്കും, ശരിയാണ്. പക്ഷെ കളിച്ചില്ലെങ്കിലോ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ കോഹ്ലി മാക്സിമം രണ്ടാമത് തന്നെ ഇരുന്ന്, ഇപ്പോൾ ദേവദത്ത് പടിക്കലുണ്ട്, ആള് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര പെർഫോമൻസ് നടത്തുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാലും പടിക്കൽ ഒരു ഓപ്ഷൻ തന്നെയാണ്. മ- ഒരു ലെഫ്റ്റ് ഹാൻഡ് കൂടിയാണല്ലോ, സാൾട്ടിന്റെ കൂടെ ആ, ഒരു ലെഫ്റ്റ് ഓപ്ഷൻ ഓപ്പൺ ഓപ്പൺ ഇടുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ കോഹ്ലി എന്നൊരു കടമ്പ ബാക്കിലുണ്ട് എന്നുള്ളത് ആ, ആദ്യം കയറുന്ന ബാറ്റ്സ്മാൻമാർക്ക് ഒരു കോൺഫിഡൻസ് ആണ്. എന്നാൽ കോഹ്ലി വരാനിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളത് ഓപ്പോസിറ്റ് കളിക്കുന്ന ടീമിന്റെ ബോളേഴ്സിനും ക്യാപ്റ്റനായാലും ഒരു ആ, ഒരു പ്രഷർ കൊടുക്കുന്ന സാധനം തന്നെയാണ്. അപ്പോൾ അത് കോഹ്ലി കീപ്പ് ചെയ്താൽ നന്നായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ കോഹ്ലി ഇന്നലെ ഓപ്പൺ ചെയ്ത് നന്നായി കളിച്ചു. ആ, എന്തായാലും കോഹ്ലി ഇന്നലെ Not out ആയിരുന്നു. കോഹ്ലി മുപ്പത്തി ആറ് ബോളിൽ നിന്ന് അമ്പത്തി ഒൻപത് റൺസ് അടിച്ചു. അപ്പൊ കോഹ്ലിക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് സാൾട്ട് ഇന്നലെ കളിക്കുന്നുണ്ടായിരുന്നു. സാൾട്ട് മുപ്പത്തി ഒന്ന് പന്തിൽ നിന്ന് അമ്പത്തി ആറ് റൺസ് സ്കോർ ചെയ്തു സാൾട്ട്. എന്നാൽ ദേവദത്ത് പടിക്കൽ വേണ്ട ഒരു പെർഫോമൻസ് വന്ന സമയം വരേണ്ട സ്ഥലത്ത് കളിക്കേണ്ട സ്ഥലത്ത് ചെയ്തില്ല ആള്. ദേവദത്ത് പതി പടിക്കൽ ഒരു നല്ല സിക്സ് അടിച്ചത് കാണണമെന്നുണ്ട്. ആള് എപ്പോഴൊക്കെ സിക്സിന് ട്രൈ ചെയ്യുന്നോ ഒക്കെ ബൗണ്ടറിയിൽ ക്യാച്ച് ആകുന്നതാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അങ്ങനെ തന്നെയാണ് ദേവദത്ത് പടിക്കൽ ഔട്ട് ആകുന്നത്. അതേപോലെ പട്ടിദർ വന്നു, ക്യാപ്റ്റന്റെ ഒരു മികവ് ഇന്നലെ കാണിക്കുന്നുണ്ടായിരുന്നു. കാരണം ആ വന്ന ആ ടൈമിൽ പുള്ളി പതിനഞ്ച് ബോളിൽ മുപ്പത്തിനാല് റൺസ് പുള്ളി സ്കോർ ചെയ്തു. അത് ഭയങ്കര അത്യാവശ്യം, ആർ സി ബിക്ക് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ളൊരു സ്കോർ ആയിരുന്നു അത്. അതും ചുരുങ്ങിയ ബോളിലാണ് ഈ പറയുന്ന മുപ്പത്തിനാല് റൺസ്, പതിനഞ്ച് ബോളിലാണ് മുപ്പത്തിനാല് റൺസ് അടിച്ചിരിക്കുന്നത്. എന്തായാലും R C B Livingstone വന്നു, പട പട ലിവിങ്സ്റ്റൺ വന്നു എനിക്ക് നാലോ മൂന്നോ ബോളെ കളിച്ചുള്ളൂ. ആ ആ ബോൾ കൊണ്ട് പുള്ളി കളി ഫിനിഷ് ചെയ്തു. പതിനാറ് പോയിന്റ് ഒന്ന്, പതിനാറ് ഓവറും ഒരു ബോളും എറിഞ്ഞപ്പോഴത്തേക്ക് ആർ സി ബി ഇന്നലത്തെ ആ സ്കോർ മറികടന്ന് ചേസ് ചെയ്ത് ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആർ സി ബി ആരാധകരെ സംബന്ധിച്ച് ഭയങ്കര എന്താ ഒരു ആവേശം തരുന്ന ഒരു മാച്ചായിരുന്നു ഇന്നലത്തത്. കാരണം ഒരു ഇല്ല ഒരു ഉദ്ഘാടന മാച്ചിന്റെ എല്ലാ അഴകും ഇന്നലത്തെ കളിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് എനിക്ക് തോന്നുന്നു കെ കെ ആറും അതേപോലെ സൺറൈസേഴ്സും തമ്മിൽ, സോറി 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 ക്ഷമിക്കണം, ഇന്നത്തെ മത്സരം ആർ ആറും അതേപോലെ സൺറൈസേഴ്സും തമ്മിലാണ്. നമ്മുടെ സ്വന്തം സഞ്ജു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ റോയൽസുമായിട്ട് മലയാളികൾക്ക് വേറെ ബന്ധമൊന്നുമില്ല. പക്ഷെ എന്നാലും സഞ്ജു സാംസൺ കളിക്കുന്നത് കൊണ്ട് ഒരു മലയാളികളുടെ ഒരു ടീമായിട്ടാണ് ഇപ്പോൾ I P L എന്താ നമ്മുടെ രാജസ്ഥാൻ റോയൽസിനെ കാണുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് തെറ്റുകളൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അത് ഈ I S എല്ലിന്റെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഫ്ലോയിൽ ഇപ്പോൾ I P L ചെയ്തതിൻ്റെ ആണെന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എവിടേക്കോ ഷഫിൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ആർ സി ബി നല്ല പ്രകടനം കാഴ്ചവെക്കുന്നു. ആർ സി ബി ഇത്തവണയെങ്കിലും കപ്പടിക്കട്ടെ. കോഹ്ലി ഒരു I P L champion ആകാനുള്ള ഒരു വ്യക്തി തന്നെയാണ്. ആൾക്കതിനുള്ള അർഹതയുണ്ട്, ആൾക്കത് കിട്ടട്ടെ. എന്തായാലും ഇനിയുള്ള കളികളുടെ വീഡിയോസൊക്കെ മാക്സിമം നമുക്ക് ചെയ്യാൻ നോക്കാം. നമുക്ക് ട്രൈ ചെയ്യാം. എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank you.